എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നമ്മളുടെ വീട്ടിൽ തന്നെ Noodles ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിൽ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ നൂഡിൽസാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴെല്ലാം തന്നെ അതിനകത്ത് വേറെ എസൻസും എല്ലാം തന്നെ ചേർന്നിരിക്കാം. ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എനിക്ക് അത് നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നീടൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട വന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഈ മുട്ട ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
മുട്ട ഇഷ്ടമല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്താൽ മതി.
മുട്ട ഇതിനകത്തിലേക്ക് ചേർത്ത ശേഷം നമ്മൾക്ക് ആവശ്യാനുസരണം കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് വന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എങ്ങനെ കുഴയ്ക്കുന്നു അതേപോലെ വേണം കുഴയ്ക്കുവാൻ വേണ്ടി. ഇത് കൂടുതൽ വെള്ളമാകാനും പാടില്ല, നന്നായിട്ട് കട്ടിയാവാനും പാടില്ല. അതിനെ അനുസരിച്ച് വേണം കുഴച്ചെടുക്കുവാൻ വേണ്ടി. ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിനകത്താണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ വെള്ളമാകാനോ കട്ടിയാവാനോ പാടില്ല എന്ന് പറഞ്ഞത്. പിന്നീട് നമ്മൾക്കിത് അരമണിക്കൂർ നേരത്തേക്ക് അടച്ചു വയ്ക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ ക്യാബേജ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ് എന്നിവയാണ് നീളത്തിലിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് കൊച്ചായിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് മീഡിയം സൈസ് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് ആവശ്യമായിട്ടുള്ള ചേരുവകൾ സോയാ സോസ് ഒരു 2 സ്പൂണ് എടുത്തിട്ടുണ്ട്. ചില്ലി സോസ് ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് 1 സ്പൂണ് എടുത്തിട്ടുണ്ട്. പിന്നീട് 1 സ്പൂണ് വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കാം. ഞാനിവിടെ ഒരു 3 പേർക്ക് കഴിക്കത്തക്ക രീതിയിലാണ് Noodles ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചുള്ള ചേരുവകളാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇടിയപ്പത്തിൻ്റെ അച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നൂഡിൽസിന് ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കണം. നന്നായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുണ്ട് ഈ ഗോതമ്പ് മാവ്. ഇനി നമ്മൾക്ക് ഇതിനകത്തിടാം.
ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തിടാം. ഇട്ട് നമ്മൾ ഈ നല്ല തിളച്ചിരിക്കണം വെള്ളം, തിളച്ച വെള്ളത്തിലേക്ക് ഇത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നീളത്തിൻ്റെ അനുസരിച്ച് നമ്മൾ അവിടെ വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വേണം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുവാൻ വേണ്ടി. ഒരു 3-4 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. കൂടുതൽ വേവാൻ അനുവദിക്കരുത്. കൂടുതൽ വേവുകയാണെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വേവും. ഇങ്ങനെ ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾക്ക് ഇത് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഒരെണ്ണം എടുത്ത് നോക്കുമ്പോൾ നമ്മൾക്കറിയാം ഇത് വെന്തതാണോ ഇല്ലയോ എന്ന്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇട്ട ഉടനെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇതിൽ വേറെ എണ്ണയോ ഒന്നുമേ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ വേറെ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു തണുത്ത വെള്ളമാണ്. ഈ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഞാൻ ഉണ്ടാക്കി ഒരു തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി 2 പ്രാവശ്യമായിട്ട് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി പിന്നെ ഈ വെള്ളം പോകാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് വേറൊരു പാൻ വയ്ക്കാം. പാൻ വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് വെജിറ്റബിൾസ് എല്ലാം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ആദ്യം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളുടെ എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്തു. ഇത് കൂടുതൽ വേവേണ്ട ആവശ്യമില്ല, നമ്മൾ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ വെജിറ്റബിൾസ് ഒന്നും കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. പിന്നീട് ക്യാബേജ് ചേർത്ത് കൊടുത്തു. ക്യാബേജ് ചേർത്തതിന് ശേഷം ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു.
നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സ്പ്രിംഗ് ഒനിയൻ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വെജിറ്റബിൾസിൻ്റെ അളവ് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച്, ഇപ്പം കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾക്ക് വെജിറ്റബിൾസും കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 3 മെമ്പേഴ്സിന് വേണ്ടിയുള്ളതാണ് Noodles തയ്യാറാക്കുന്നത്. അതിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ക്യാപ്സിക്കവും ചേർത്ത് കൊടുത്ത് പിന്നീട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ വേവേണ്ട ആവശ്യമില്ല.
ഇനി ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വന്നിട്ട് നിങ്ങളുടെ ആവശ്യാനുസരണമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യമേ നമ്മൾ പൊടി കുഴയ്ക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇപ്പോഴും വെജിറ്റബിൾസിനകത്തും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണം വേണം ചേർത്ത് കൊടുക്കുവാൻ വേണ്ടി. അങ്ങനെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ആ സോസ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ നൂഡിൽസിനകത്ത് ഒരു തുള്ളി വെള്ളം പോലുമില്ല, വെള്ളമെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ വെള്ളം തങ്ങിയിരുന്നാൽ നന്നായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം എല്ലാം പോയതിന് ശേഷം മാത്രമേ ഇങ്ങനൊരു സ്റ്റെയിനറിനകത്ത് വെച്ച് വെള്ളമെല്ലാം പോക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഇപ്പോൾ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിനകത്തിട്ട് ഇങ്ങനെ ഒരു 2 ഫോർക്ക് വെച്ചിട്ട് നമ്മൾക്ക് മിക്സാക്കി കൊടുക്കാം.
ഞാനിതിൽ അര സ്പൂൺ പെപ്പർ പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. ആ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു Noodles റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മളുടെ Noodles ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് സെർവ് ചെയ്യാൻ വേണ്ടി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ചെയ്യും വരേക്കും bye. Thanks for watching my video.